ഫറൂഖിൽ കള്ളനോട്ട് വേട്ട. ഒറ്റ രാത്രി നടത്തിയ റെയ്ഡിൽ അഞ്ഞൂറ് രൂപയുടെ അൻപത്തേഴ് നോട്ടുകളും നോട്ട് അച്ചടിച്ചു വെച്ച മുപ്പത് പേപ്പർ ഷീറ്റുകളും പ്രിന്ററും കണ്ടെടുത്തു. അഞ്ച് പ്രതികൾ അറസ്റ്റിലായി. ഒരു പ്രതിയായ മുക്കം നെല്ലിക്കപ്പറമ്പ് സ്വദേശിയായ സാരംഗിനെ അറസ്റ്റ് ചെയ്തത് മണാശ്ശേരിയിലെ വാടക വീട്ടിൽ നിന്ന്. ഫറൂഖ് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് വൻ കള്ളനോട്ട് വേട്ട നടത്തിയത്. ഒറ്റ രാത്രി നടത്തിയ റെയ്ഡിൽ അഞ്ഞൂറ് രൂപയുടെ അൻപത്തേഴ് നോട്ടുകളും നോട്ട് അച്ചടിച്ചു വെച്ച മുപ്പത് പേപ്പർ ഷീറ്റുകളും പ്രിന്ററുമാണ് കണ്ടെടുത്തത്. സംഭവത്തിൽ ഉൾപ്പെട്ട അഞ്ച് പ്രതികൾ ഇതിനോടകം അറസ്റ്റിലായിട്ടുണ്ട്. രാമനാട്ടുകര, കൊണ്ടോട്ടി, അരീക്കോട്, മുക്കം എന്നിവിടങ്ങളിൽ പ്രതികളുടെ വീടുകളിൽ വെള്ളിയാഴ്ച രാത്രി മുതൽ അതീവ രഹസ്യമായി നടത്തിയ റെയ്ഡിലാണ് കള്ളനോട്ടുകൾ കണ്ടെടുത്തത്. ഫറൂഖ് A C P A M സിദ്ദിഖിന്റെ നേതൃത്വത്തിലുള്ള സ്ക്വാഡും ഫറൂഖ് പോലീസ് ഇൻസ്പെക്ടർ ശ്രീജിത്തിന്റെ മേൽനോട്ടത്തിൽ എസ് ഐമാരായ സജ്നി, മിഥുൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഫറൂഖ് പോലീസും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. രാമനാട്ടുകര ഭാഗത്ത് ഒരാൾ കള്ളനോട്ട് വിതരണം ചെയ്യുന്നുണ്ടെന്നും അയാളുടെ കൈവശം കള്ളനോട്ടുകളുണ്ടെന്നും ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ രാമനാട്ടുകര സ്വദേശി വൈദ്യരങ്ങാടി മേത്തൽത്തൊടി ഡിജിൻ കെ എന്നയാളുടെ വീട് റെയ്ഡ് നടത്തി ആദ്യം അഞ്ഞൂറ് രൂപയുടെ എൺപത്തഞ്ച് നോട്ടുകൾ കണ്ടെടുത്ത് പ്രതിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. തുടർന്ന് ഡിജിന് കള്ളനോട്ട് നൽകിയ കൊണ്ടോട്ടി സ്വദേശി മൊറയൂർ ആര്യമ്പ്ര ഭരണിക്കുന്ന് അതുൽ കൃഷ്ണയുടെ വീട് റെയ്ഡ് നടത്തുകയും അഞ്ഞൂറ് രൂപയുടെ ഇരുപത് കള്ളനോട്ടുകൾ കണ്ടെടുക്കുകയും ചെയ്തു. തുടർന്ന് അതുലിന് നോട്ടുകൾ കൈമാറിയ അരീക്കോട് സ്വദേശികളായ തെരട്ടമ്മൽ തിരുത്തിപ്പറമ്പിൽ അംജദ് ഷാ എന്നയാളെയും അരീക്കോട് തെരട്ടമ്മൽ തയ്യിൽ അഫ്നാൻ എന്നയാളെയും അറസ്റ്റ് ചെയ്യുകയും അംജത്തിന്റെ വീട്ടിൽ നിന്നും അഞ്ഞൂറ് രൂപയുടെ നോട്ടുകൾ പ്രിന്റ് ചെയ്ത് വെട്ടിമാറ്റാത്ത മുപ്പത് എ ഫോർ ഷീറ്റ് പേപ്പറുകളും കണ്ടെടുക്കുകയായിരുന്നു. പിന്നീട് ഇവർക്ക് കള്ളനോട്ട് പ്രിന്റ് ചെയ്ത് വിതരണം ചെയ്യുന്ന മുക്കം നെല്ലിക്കാപ്പറമ്പ് കയ്യുന്നമ്മൽ സാരംഗ് കെ എന്നയാളെ മുക്കം മണാശ്ശേരിയിലുള്ള വാടക വീട്ടിൽ നിന്ന് കള്ളനോട്ട് പ്രിന്റ് ചെയ്യാൻ ഉപയോഗിച്ച പ്രിന്റർ സഹിതം അറസ്റ്റ് ചെയ്യുകയായിരുന്നു. വെള്ളിയാഴ്ച രാത്രി ഒൻപത് മണിക്ക് തുടങ്ങിയ റെയ്ഡ് ശനിയാഴ്ച വൈകിട്ടും തുടർന്നു. പ്രതികളിൽ പത്തൊൻപത് വയസ്സുകാരനായ ഡിജിൻ പെയിന്റ് ജോലിയും പത്തൊൻപത് വയസ്സ് പ്രായമുള്ള അതുൽ സോളാർ ഫിറ്റിംഗും അംജദ് ബി എസ് സി നഴ്സിംഗ് വിദ്യാർത്ഥിയും അഫ്നാൻ ബി എ ചരിത്ര വിദ്യാർത്ഥിയുമാണ്. ഫറോക്ക് അസിസ്റ്റന്റ് കമ്മീഷണറുടെ സ്ക്വാഡ് അംഗങ്ങളായ A S I Arunkumar, S C P ഒമാരായ അനൂജ് വളയനാട്, സനീഷ് പന്തിരങ്കാവ്, വിനോദ് I T, C P ഒമാരായ സുബീഷ് വെങ്ങേരി, അഖിൽ ബാബു എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Kozhikode.